I P എല്ലിന്റെ കഴിഞ്ഞ സീസണിൽ ഏറെ നിരാശപ്പെടുത്തിയ ടീമുകളിലൊന്ന് ഏതാണെന്നൊരു ചോദ്യത്തിനുത്തരമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യന്മാരായി അവസാനിച്ച കൊൽക്കത്ത ഇത്തവണ കളിക്കളത്തിലിറങ്ങിയത് വീണ്ടും ഒരു കപ്പ് എന്ന സ്വപ്നത്തിൽ തന്നെയാണ്. എന്നാൽ അത് സാധിക്കാതെ പോയി. നാലാം I P L trophy എന്ന ലക്ഷ്യവുമായി പുതിയ നായകൻ അജിങ്ക്യ രഹാനയ്ക്ക് കീഴിലിറങ്ങിയ ഇവർക്ക് പക്ഷേ പ്രതീക്ഷ കാക്കാനായില്ല എന്നത് തന്നെ അടുത്ത സീസണിലേക്ക് നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കിരീടം നിലനിർത്താനായില്ലെന്ന് മാത്രമല്ല, പ്ലേ ഓഫ് പോലും കാണാതെയാണ് കൊൽക്കത്ത ടീം പുറത്തായതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അടുത്ത വർഷത്തെ I P L ശക്തമായൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് കെ കെ ആർ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. നിലവിലെ ടീമിൽ തീർച്ചയായും ചില മാറ്റങ്ങൾ കൂടി പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. നായകസ്ഥാനത്ത് നിന്നും അജിങ്ക്യ രഹാനെ മാറ്റി പകരം ഈ റോള് സഞ്ജു സാംസണിന് നൽകാനുള്ള പ്ലാനിലാണ് ടീം മാനേജ്മെന്റ് എന്നുകൂടി പറയുന്നു. രാജസ്ഥാൻ റോയൽസിൽ നിന്നും ട്രേഡ് വിൻഡോയിൽ അദ്ദേഹത്തെ റാഞ്ചാനുള്ള നീക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നുകൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്. കഴിഞ്ഞ തവണ തീർത്തും നിറം മങ്ങിയ ഇന്ത്യൻ ഓൾറൗണ്ടർ വെങ്കടേഷ് അയ്യരെ വിട്ടുകൊടുത്താകും പകരം സഞ്ജുവിനെ കെ കെ ആർ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചേക്കുക. പക്ഷേ ഈ കൂടുമാറ്റം യാഥാർത്ഥ്യമാവുകയെന്നും ഇനിയും ഉറപ്പായിട്ടില്ല. കാരണം സഞ്ജുവിനായി അഞ്ചു തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും ചെന്നൈയെ ഓവർടേക്ക് ചെയ്ത് മലയാളി താരത്തെ സ്വന്തമാക്കാമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കെ കെ ആർ ഇപ്പോൾ മുന്നിലേക്ക് നയിക്കുന്നത്. സഞ്ജു വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കെ കെ ആറിന്റെ ഡ്രീം ടീം എങ്ങനെയാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. സഞ്ജു സാംസൺ വരികയാണെങ്കിൽ തന്നെ പുതിയ ഓപ്പണിംഗ് ജോഡിയെ അടുത്ത സീസണിൽ പരീക്ഷിക്കാനായിരിക്കും എന്നാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ശ്രമം. സുനിൽ നരേനൊപ്പം ക്വിന്റൺ ഡിക്കോക്കും റഹ്മാനുള്ള ഗുർബാസ് എന്നിവരെയുമാണ് കെ കെ ആർ കഴിഞ്ഞ തവണ മാറി മാറി പരീക്ഷിച്ചു നോക്കിയത്. പക്ഷെ രണ്ട് കോമ്പിനേഷനും ക്ലിക്കായില്ല എന്ന് മാത്രമല്ല, വമ്പൻ ഫ്ലോപ്പ് ആവുകയും ചെയ്തു. അടുത്ത സീസണിൽ സഞ്ജുവിനൊപ്പം യുവ അഗ്രസീവ് ബാറ്ററായ അംഗ്രീഷ് രഘുവംശിയെ ഓപ്പണിംഗിൽ ഇറക്കിയാൽ ഇത് കെ കെ ആറിന് പുതിയ ഉണർവ് നൽകും എന്ന് തന്നെ പറയാം. ആംഗ്രീഷ് കുറച്ചുകൂടി നന്നായി തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടുപേരും അതിവേഗം റൺസ് നേടി ടീമിന് മികച്ച തുടക്കം നൽകാൻ ശേഷിയുള്ളവരാണെന്നാണ് മുതൽക്കൂട്ടായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജോഡി ക്ലിക്കായി കഴിഞ്ഞാൽ കെ കെ ആറിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിരിക്കുമെന്ന് കൂടി പറയാം. ടീമിന്റെ ഓപ്പണിങ്ങിനോടൊപ്പം നായകസ്ഥാനവും വിക്കറ്റ് കീപ്പിംഗ് ദൗത്യവും സഞ്ജുവിന് തന്നെയായിരിക്കും. മൂന്നാം നമ്പറിൽ കളിക്കുക പരിചയസമ്പന്നനായ അജിങ്ക്യ രഹാനെയാണ്. മധ്യ ഓവറുകളിൽ ബാറ്റിംഗിന് കൂടുതൽ സ്ഥിരത നൽകാൻ അദ്ദേഹത്തിന് കഴിയും. നാലാമനായി തന്നെ വെങ്കടേഷ് അയ്യർക്ക് പകരം Australian seam bowling allrounder Cameron ഗ്രീനിനെ ലേലത്തിൽ കെ കെ ആർ കൊണ്ടുവരണമെന്നും പറയുന്നു. അഞ്ചാമനായി റിങ്കു സിംഗിന്റെ ഊഴമായിരിക്കും. അദ്ദേഹത്തിന് ശേഷം ആറാമനായി ഓൾറൗണ്ടർ സുനിൽ നരേനെയും ഏഴാമനായ വമ്പനക്കാടൻ ആന്ദ്രെ റസലിനെയും കളിപ്പിക്കും. ഫിനിഷിംഗ് ദൗത്യം നരയൻ, റസൽ എന്നിവരിൽ ഭദ്രമാണെന്ന് കൂടിയാണ് കൂടിക്കാഴ്ച.